ും വാർത്തകളിലേക്ക് കൊടുങ്ങല്ലൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ചു കൊടുങ്ങല്ലൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സ്മാരകം ചത്തുരത്തിൽ ആരംഭിച്ചു വിവിധതരം വിത്തുകൾ പച്ചക്കറി തൈകൾ ഫലവൃക്ഷ തൈകൾ ചെണ്ടുമല്ലി തൈകൾ തെങ്ങിൻ തൈകൾ അലങ്കാര ചെടികൾ വിവിധതരം ജൈവ വളങ്ങൾ കുടുംബശ്രീയുടെ ഓർഗാനിക് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടന്നു വൈസ് ചെയർമാൻ വി എസ് ദിനൽ ഉദ്ഘാടനം ചെയ്തു പിന്നെ ഇവിടെ കൊടുങ്ങല്ലൂർ വിഷ്ണുഭവന്റെ ഏരിയയിലുള്ള നാറ്റുവല ചന്തിയാണ് ഇവിടെ ഇവിടെ ആരംഭിക്കുന്നത് നമുക്കറിയാം നമ്മുടെ പച്ചക്കറി കൃഷിയും അതിന് ഓണ ഓണമാണ് വരുന്നത് സെപ്റ്റംബർ മാസത്തിലേക്ക് ഓണം വരുന്നു അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് പൂക്കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകർ നമ്മുടെ ഈ കൊടുങ്കല്ലൂർ നഗരസഭാ പരിധിക്കുണ്ട് അവർക്കാവശ്യമായ നല്ല ഇനം പൂക്കളുടെ തൈകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് അതോടൊപ്പം തന്നെ ഇവിടെ മറ്റു ഫലവൃഷ്ട തൈകളുമെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് നമ്മുടെ കാർഷിക പാരമ്പര്യം കുറച്ചുകൂടി നല്ല രീതിയിൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നല്ല ഉൽപ്പാദനമുണ്ടാക്കുന്നതിന് വേണ്ടിയെല്ലാം നമ്മുടെ കർഷക കൃഷി വകുപ്പും അതോടൊപ്പം തന്നെ നമ്മുടെ നഗരസഭയും എല്ലാ വർഷവും വ്യത്യസ്തങ്ങളായ പ്രൊജക്റ്റുകളിലൂടെ നിർദ്ദേശങ്ങൾ വയ്ക്കുന്നുണ്ട് ഈ വർഷവും പ്രൊജക്റ്റിലൂടെ പ്രൊജക്ടിലൂടെ കുറ്റിക്കുരുമുൾപ്പെടെയുള്ള കൃഷിക്ക് അനുയോജ്യമായ കിഴങ്ങ് ഇടയിലുള്ള കൃഷി എല്ലാം സൗജന്യ വിതരണം ഉൾപ്പെടെ എല്ലാ വർഷവും നമ്മൾ ചെയ്യാറുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു കെ എസ് കൈസാബ് ഒ എൻ ജയദേവൻ കെ ആർ ജേത്രൻ ടി എസ് സജീവൻ സി കെ രാമനാഥൻ ടി എച്ച് വിശ്വംഭരൻ പി കെ വിശിവദാസൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വി എസ് ചിത്ര കൃഷി അസിസ്റ്റന്റ് പി ആർ ജിതിൻ എന്നിവർ പ്രസംഗിച്ചു